നമ്മൾ ഇടപെടൽ എന്നും പറഞ്ഞ് ഗ്ലോറിഫൈ ചെയ്യരുത്. ദേവസ്വം ബോർഡും ഉണ്ണികൃഷ്ണൻ പോറ്റിയും കൂടെ ചേർന്ന് ശബരിമലയിൽ നിന്ന് സ്വർണം പതിച്ച പാളികൾ മോഷ്ടിച്ചു, കട്ടെടുത്തു, അടിച്ചു മാറ്റി, അപഹരണം നടത്തി, തെഫ്റ്റ് സംഭവിച്ചു. വേറെ ഒരു വാക്കും വെച്ച് നമ്മൾ ഡെക്കറേറ്റ് ചെയ്യരുത്. അവിടെ മോഷണം എന്ന ക്രിമിനൽ ആക്ടിവിറ്റി നടന്നു. ഞാൻ വിശ്വാസത്തിനും ആചാരത്തിനും വേണ്ടി ഫൈറ്റ് ചെയ്ത് ജയിലിൽ പോയിട്ടുള്ള വ്യക്തിയാണ്. പക്ഷേ വിശ്വാസവും ആചാരത്തിന്റെയും പ്രശ്നത്തിന് അപ്പുറമുള്ള ഒരു പ്രശ്നമാണിത്. കാര്യം ദേവന്റെ മുതൽ അയ്യപ്പന്റെ മുതൽ കട്ടെടുത്തു. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഞങ്ങളടക്കം തെരുവിൽ പോലീസിന്റെ തല്ലുകൊള്ളുകയാണ്, കോടതികളും പോലീസ് സ്റ്റേഷനും കയറി ഇറങ്ങുകയാണ്. ശബരിമലയ്ക്ക് വേണ്ടി പോരാടാൻ സുപ്രീം കോടതിയിൽ കഷ്ടപ്പെട്ട് കൂടുതൽ ഫണ്ട് സമാഹരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് അയ്യപ്പന്റെ സ്വത്ത് എടുത്ത് അയ്യപ്പനെതിരെ വാദിച്ചു എന്ന് മാത്രമല്ല, സുപ്രീം കോടതിയിൽ അയ്യപ്പന്റെ സ്വത്ത് അടിച്ചു മാറ്റി സ്വന്തമായി ലാഭമുണ്ടാക്കാൻ ദേവസ്വത്തിലെ ചില ആൾക്കാരും ഉണ്ണികൃഷ്ണൻ പോറ്റിയും ശ്രമിച്ചു. എന്താ അതിന്റെ തെളിവ്? രണ്ട് കാര്യങ്ങൾ. ഒന്ന്, ചെമ്പ് പാളി എന്ന് ദേവസ്വം ഉത്തരവിൽ എഴുതിയിരിക്കുന്നത് വ്യാജരേഖാ നിർമ്മാണമാണ്. അതായത് അത് സ്വർണ്ണപ്പാളി അല്ലെന്നും സ്വർണം പതിഞ്ഞ പാളി അല്ലെന്നും ഭാവിയിലേക്ക് രേഖ ഉണ്ടാക്കാൻ വേണ്ടി വ്യാജമായിട്ട് ചെമ്പ് പാളി എന്ന് എഴുതി. രണ്ട്, ഉണ്ണികൃഷ്ണൻ പോറ്റി ഇന്നലെ പറഞ്ഞതായി പറയപ്പെടുന്ന മൊഴി അത് പെയിന്റ് അടിച്ചതായിരുന്നു എന്നാണ്. കണ്ണുള്ള ഏതൊരുത്തനും ഇത്രയും വർഷത്തെ വീഡിയോസ് ഉണ്ട്, ഫോട്ടോസ് ഉണ്ട്, ഇതെല്ലാം വെച്ചറിയാം അത് സ്വർണം പതിച്ച കാര്യമാണ്. അപ്പൊ ഉണ്ണികൃഷ്ണൻ പോറ്റിയും ദേവസ്വം ബോർഡിലെ ചിലരും ഒത്തുകളിച്ച് ശബരിമല അയ്യപ്പന്റെ സ്വത്ത് അടിച്ചു മാറ്റി മാറ്റും എന്നുള്ളതല്ല, മാറ്റി. ഇത് ഇടപെടലൊന്നുമല്ല, മോഷണമാണ്, അപഹരണമാണ്, ചോരിയാണ്. അതുകൊണ്ട് ഇതിനെതിരെ ക്രിമിനൽ കേസെടുക്കണം, ഉണ്ണികൃഷ്ണൻ പോറ്റിയെ അറസ്റ്റ് ചെയ്യണം. ക്രിമിനലായിട്ട് അറസ്റ്റ് ചെയ്യുന്ന കേസ് അന്വേഷിച്ചാൽ മാത്രമേ ഇതിന്റെ സത്യം പുറത്തു വരൂ. ദേവസ്വം വിജിലൻസിന്റെ അന്വേഷണം മാത്രം പോരാ. ഒന്നെങ്കിൽ court monitor probe, C B I probe, F I R ഇട്ട് തീർച്ചയായിട്ടും ഇത് ചെയ്യണം. അല്ലാതെ മറ്റു രണ്ടാമതൊരു വഴിയില്ല.
ഈ പറഞ്ഞതുപോലെ ഈ ഇപ്പോൾ ചോദ്യം ചെയ്യലൊക്കെ നടക്കുന്നുണ്ട്. പക്ഷെ അപ്പോഴും ഇയാൾ ഇതിലൊരു വ്യക്തത വരുത്തുന്നില്ല. ഇതിൽ തനിക്ക് ലഭിച്ചത് ചെമ്പാണെന്നുള്ളൊരു ഒരു നിലപാടിൽ തന്നെയാണ് ഇപ്പോഴും നിൽക്കുന്നത് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി. അതിന് പിന്നിൽ സഹപ്രവർത്തകനെയൊക്കെ പഴിചാരുന്നുണ്ട്. പക്ഷെ അപ്പോഴും ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയിൽ മാത്രം നിന്നാൽ പോരല്ലോ ഈ അന്വേഷണം. ഇതിന് പിന്നിൽ പ്രവർത്തിച്ചവരെ ഉറപ്പായും കൊണ്ടുവരിക എന്നുള്ളതല്ല. അതിപ്പോൾ ദേവസ്വം ബോർഡിൽ നിന്നായാലും മറ്റ് ഉദ്യോഗസ്ഥരിൽ നിന്നായാലും സ്പോൺസർമാരായാലും എല്ലാവരെയും വീണ്ടും ചോദ്യം ചെയ്യുക എന്നുള്ളതല്ലേ ആവശ്യം?
എല്ലാവരെയും ആയിക്കോട്ടെ, പക്ഷെ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് പിന്നിൽ ആരെങ്കിലും ഉണ്ടോ എന്ന് പറയാൻ നമ്മൾ കാരണം എന്താണ്? എന്താണ് അതിന്റെ തെളിവ്? കാര്യം ദേവസ്വം ബോർഡിന്റെ ഉത്തരവാണ്. ദേവസ്വം ബോർഡിന്റെ ഉത്തരവിൽ ഇത് ചെമ്പാണെന്ന് എന്തായാലും ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് എഴുതാൻ പറ്റൂലല്ലോ. അപ്പോൾ ബോധപൂർവം സ്വർണം പൊതിഞ്ഞ പാളികളെ ചെമ്പ് പാളികൾ മാത്രം മാറ്റി ആക്കി മാറ്റുന്നത് ബോധപൂർവമുള്ള കള്ളത്തരമാണ്. ഈ വിഷയത്തിൽ ഏറ്റവും അഭിനന്ദിക്കേണ്ടത് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയും അതോടൊപ്പം നമ്മുടെ മാധ്യമങ്ങളെയാണ്. ഇവരെടുത്ത നിലപാട് കൊണ്ടാണ് ഈ സത്യം ഇത്രയെങ്കിലും പുറത്തു വന്നത്. ഇനിയും ഒരു പക്ഷേ ഇത് ടിപ്പ് ഓഫ് the iceberg ആണോ എന്ന് നമുക്കറിയില്ല. നമുക്ക് വെയിറ്റ് ചെയ്യാം. എന്തൊക്കെ വേറെ സാധനങ്ങൾ അടിച്ചു മാറ്റിയെന്ന് അറിയണം. അത് കെ ടി ശങ്കരൻ സാർ വന്ന് ഒരു കോംപ്രിഹെൻസീവ് ഇൻവെന്ററി എടുത്തോട്ടെ. പക്ഷെ അത്രയൊന്നും കാത്തു നിൽക്കാൻ സമയമില്ല. നമുക്ക് പോലീസ് കേസെടുത്ത് എഫ് I R police കേസെടുത്ത് തന്നെ മുമ്പോട്ട് പോകണമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.